ഹലോ കുട്ടീസ്, അപ്പോൾ ദേ ചേച്ചീനെയും ശ്രുതനെയും കൂട്ടിയിട്ട് നമ്മൾ മാളിലേക്കാട്ടോ വന്നേ. നമ്മളധികം ദൂരത്തേക്കൊന്നും പോയില്ല, നമുക്ക് സമയമില്ലാത്ത കാരണം നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പായിരുന്നല്ലോ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തി. അങ്ങനെ അതേ സ്റ്റുഡിയോയിൽ കയറാന്ന് വെച്ച് നിന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണതിൻ്റെ ഇടയ്ക്ക് സൂര്യൻ ഓടിക്കളിക്കണതിൻ്റെ ഇടയിൽ അവിടെ ചില്ല് കണ്ടില്ല കേട്ടോ. ഓടിപ്പോയി തലയിടിച്ചു. ഭയങ്കര സൗണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആകെ പേടിച്ചു പോയി, പൊട്ടിയോന്ന് വിചാരിച്ച്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഐസൊക്കെ വെച്ച് ആൾ ഓക്കെ ആയിട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതേ സ്റ്റുഡിയോയുടെ ഉള്ളിൽ കയറി സൂര്യനെ ഡ്രസ്സൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ചേട്ടനും പപ്പും മാളും ഒക്കെ ഡ്രസ്സൊക്കെ നോക്കി. അവിടെ നിന്ന് കുറച്ചെടുത്തിട്ട് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ ചുറ്റും വേറെ സ്ഥലത്ത് നിന്ന് നോക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ വെസ്റ്റ് സൈഡിൽ കയറി കേട്ടോ. അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എന്നിട്ട് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളോട് ഇറങ്ങിയപ്പോൾ സൂര്യന് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സൂര്യന് ഒരു മിഠായിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ നന്ദിനിയിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പേട അസല് കിട്ടും. ചേച്ചി എന്ന് ബാംഗ്ലൂർ പോയാൽ ഞങ്ങൾക്ക് പേട ഇവിടെ നിന്നാട്ടോ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. നല്ല ടേസ്റ്റാണ്. കാജു ബർഫിയും പേടയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നന്ദിനിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ചേച്ചി വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ നിന്ന് നടക്കാവുന്ന ദൂരമുള്ളൂ ചേച്ചിയുടെ അവിടേക്ക്. എന്നിട്ട് ഞങ്ങൾ പിന്നെ ആൻറ്റിയുടെ അവിടേക്ക് വരാം കേട്ടോ. പോകുന്ന വഴിയിലായിരുന്നു ഇങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടണ സ്ഥലമുണ്ട് കേട്ടോ. എന്നിട്ട് ചേട്ടനാണെങ്കിൽ ബീഫ് സ്റ്റീക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്ന് ബീഫ് സ്റ്റീക്കൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ രാത്രിയായി കാരണം നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, അത് അടച്ചു പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കഴിക്കാമെന്ന് വെച്ച് ഞങ്ങൾ അവിടെ വന്നേക്കും കേട്ടോ. ദേ ഇവിടെ നിറച്ച് ഇങ്ങനെ ബീഫിൻ്റെ ഓരോ സാധനങ്ങളും ഒക്കെയാണ്. എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. സമോസയൊക്കെ ഉണ്ടാക്കണ്ടായിട്ട് ഇഷ്ടംമാരെ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഇത് കാണാമെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാം കേട്ടോ.
നമുക്കാണ്
ചേട്ടൻ്റെ ബീഫ് സ്റ്റീക്കൊക്കെ അവിടെ ശരിയാക്കണുണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതേ കാറിൽ തന്നെ ഇരുന്ന് തീറ്റ തുടങ്ങിയിട്ടുണ്ട് ചേട്ടൻ. കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും പക്ഷേ ടേസ്റ്റ് വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഞാനിത് നോക്കിയിട്ട് ഒരെണ്ണം. അങ്ങനെ ചേട്ടന്മാരുടെ അപ്പാർട്ട്മെൻറ്റിൽ വന്ന് അപ്പം തന്നെ വാങ്ങിച്ച ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നിൽക്കണം നിപ്പാട്ടത്. അങ്ങനെ ദേ ഇതാട്ടോ ഞങ്ങളെടുത്ത ഫോട്ടോസ്. സൂര്യൻ ഇതിനൊന്നും നിൽക്കാണ്ട് ചേട്ടന്മാരും ചേച്ചിയുടെ കൂടെ കളിക്കാനായിട്ട് കൂടി വന്നേക്കാം കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും ദേ ആൻറ്റിയുടെ അടുത്തേക്ക് വന്നു. അവിടുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്കും കൂടി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
പിള്ളേർക്ക് കാശുണ്ട്. പിള്ളേരെ കാശുണ്ട് പിള്ളേർക്ക്.
അങ്ങനെ പിള്ളേരോട് അടുത്ത പ്രാവശ്യം വരാമെന്ന് പറഞ്ഞ് പ്രോമിസൊക്കെ ചെയ്തിട്ട് ഏട്ടൻ ഇറങ്ങിയിട്ടോ. സൂര്യന് വലിയ താല്പര്യമില്ല വരാനായിട്ട്, ചേച്ചിയും ചേട്ടൻ്റെ കൂടെ കളിക്കാനായിട്ട്. അങ്ങനെ നിർബന്ധിച്ചായിരുന്നു കേട്ടോ ഞങ്ങൾ കൊണ്ടുപോകണേ. അങ്ങനെ എല്ലാവർക്കും യാത്ര പറഞ്ഞ് ഞങ്ങളിതേ പോകാൻ പോവാട്ടോ. അങ്ങനെ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോരാൻ കണ്ണഞ്ചാൻ ഇച്ചിരി പാടാട്ടോ. ചേട്ടന്മാരെയൊക്കെ കെട്ടിപ്പിടിച്ച് കൊഞ്ചനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തതേ ഞങ്ങൾ അവരൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സൂര്യൻ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന K S R T C സ്റ്റാൻഡും bus ഇറങ്ങുന്ന സ്ഥലമൊക്കെ കാണിച്ചു തന്നു കേട്ടോ പപ്പു. ഞാനങ്ങനെ ബസ്സിന് ആകെ ഒരു പ്രാവശ്യമായിട്ടാണ് വന്നിട്ടുള്ളൂ. അതും ഇവിടെ തന്നെ ഇറങ്ങിയെന്ന് എനിക്കൊന്നും ഓർമ്മയില്ല. നിങ്ങളെങ്ങനെയാണ് ബാംഗ്ലൂർക്ക് പോകാമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിയിൽ നിറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ടായിട്ടോ. വഴിക്ക് ചുറ്റുമായിട്ട് അമ്പലങ്ങൾ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹനുമാൻ്റെയൊക്കെ അമ്പലം ദേ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങളിതേ പോരാൻ കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ചേച്ചിയും തപ്പഞ്ചേട്ടൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടോ. അതേ കാണുന്ന കേട്ടോ അവരുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമ്മളിതേ അകത്തേക്ക് കയറിയിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തിയിട്ടോ. സൂര്യൻ ഇപ്പോഴും എനിക്കുണ്ടായിരുന്നില്ല, ഉറക്കം തന്നെയായിരുന്നു. എന്നിട്ട് സൂര്യനെ എടുത്തുകൊണ്ട് ദേ ഞാൻ ഇറങ്ങി കേട്ടോ. മഞ്ജു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കയറാൻ കേട്ടോ. ചുറ്റും കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കാറ്റൊക്കെ ആയിട്ട്. പക്ഷേ ഇരുട്ടായി കാരണം അധികമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി, ഇരുട്ടായതുകൊണ്ട് അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ അകത്തേക്കൊക്കെ കയറി. അപ്പോൾ ഒരു പട്ടീനെയും കൊണ്ട് ഒരു ചേട്ടൻ വരണ്ടായിട്ടോ. സൂര്യൻ ഉറങ്ങണ അത് കാണാൻ പറ്റിയില്ല. പട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സൂര്യൻ കേട്ടോ. അപ്പോൾ അതേ അതിനൊക്കെ കണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ നമ്മളതേ മഞ്ചേച്ചിയുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടോ. അവിടെ ദേ പുറത്ത് വ്യൂ കാണാനായിട്ട് ഞാൻ ബാൽക്കണിയിലേക്ക് വന്നേക്കാം. മഞ്ചേച്ചിയുടെ അപ്പാർട്ട്മെൻറ്റിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ഈ ബാൽക്കണി. അപ്പോൾ ആ ബാൽക്കണിയിൽ നിന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ദേ അകത്ത് വീഡിയോ ഒക്കെ എടുത്ത് ദേ ഇതാണ് കേട്ടോ ബാൽക്കണി. നല്ല രസമായിട്ടോ കാണാൻ. ഇവിടെ ഇരുന്ന് ഇരിക്കാനൊക്കെ നല്ല രസമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ സൂര്യൻ ആ ഊഞ്ഞാലിലൊക്കെ കിടന്നാടുമായിരുന്നു. സൂര്യനാണെങ്കിൽ ചേട്ടനും ചേച്ചിനും ഭയങ്കര ഇഷ്ടമായിട്ട് അവരോട് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ സൂര്യൻ. എനിക്ക് വൈകിട്ടായപ്പോഴേക്കും ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കലായിരുന്നു. സൂര്യനാണെങ്കിൽ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്, അവൻ കഴിക്കാനുള്ള തിരക്കിലായിരുന്നു.
Storytime by Tapan with Surya, stories about bubbles.
സൂര്യൻ തപ്പഞ്ചേട്ടൻ്റെ മഞ്ചേച്ചിയുടെ അടുത്താട്ടോ കിടന്നത്. അവരായിട്ട് ഭയങ്കര കൂട്ടായി സൂര്യൻ. അപ്പോൾ ബബിൾസ് ഒരു ഡോഗി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണലും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവരുടെ അടുത്താണ് അവൻ ഇന്നലെ കിടന്നുറങ്ങിയത്.
വന്ന് നമുക്ക് പുറത്തേക്ക്.
അങ്ങനെ അതേ കാലത്തായി. അപ്പം ഞാൻ പുറത്ത് വീഡിയോ എടുക്കാമെന്ന് വെച്ച് വന്നേക്കാട്ടോ. അങ്ങനെ അതേ വീഡിയോ ഒക്കെ എടുത്തു, നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട് പുറത്ത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേ പോകാനുള്ള പരിപാടിയിലാട്ടോ. സൂര്യനെ നെനപ്പിച്ചില്ല, സൂര്യനെ അതേപോലെ തന്നെ പൊതിഞ്ഞെടുത്തു. അങ്ങനെ ഞങ്ങൾ അവർക്കൊക്കെ യാത്രയൊക്കെ പറഞ്ഞത് ഞങ്ങൾ പോവാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മഞ്ചേച്ചിക്ക് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ പോവാണ്.
ഇട്ടുണ്ട്. എനിക്കിങ്ങനെ മതി.
അങ്ങനെ അതേ കുറച്ച് ദൂരം വരെ തപ്പൻ ചേട്ടൻ വന്നിട്ടുണ്ടായിട്ട് എന്നിട്ട് ഡയറക്ഷൻസ് ഒക്കെ പറഞ്ഞ് തന്ന് ഞങ്ങൾക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിതേ പോവാണ് കേട്ടോ.
ബൈ ബൈ.
അങ്ങനെ നമ്മളുടെ ഇതേ ടൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. പോണ വഴിയിൽ ഇതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മൾ കയറിയ അങ്ങോട്ട് പോയപ്പോൾ കയറിയ റെസ്റ്റോറൻറ്റിൽ തന്നെയാട്ടോ നമ്മൾ തിരിച്ച് വന്നപ്പം കയറിയ. അപ്പോൾ സൂര്യൻ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ആ സാധനമൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഉണ്ട്, വീട്ടിൽ ചെല്ലുമ്പോ കാണിച്ചു തരാം.
അവിടെ കുഞ്ഞി ആട്ടുകല്ലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു അവിടെ ഉണ്ടാക്കി വെച്ചേക്കണ കാണാൻ. അങ്ങനെ ഞാനതൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ സൂര്യനെ ഓരോ സാധനങ്ങൾ വേണമെന്ന് ചോദിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പോവാൻ കേട്ടോ. സൂര്യൻ ബാക്കിൽ നിന്ന് കിടന്ന് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പ് ഇതേ ഇവിടെ അവസാനിക്കുകയാണ്.
കൊറേ ഉണ്ട്. പക്ഷെ ഇന്നലെയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ. ഇന്നലെ.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ടൂർ വിശേഷങ്ങൾ കഴിയാണ്. ഞങ്ങൾ ബാംഗ്ലൂർ യാത്ര കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.